ലാലേട്ടന്റെ സ്പെഷ്യൽ റിക്വസ്റ്റ് പ്രകാരം വിഷ്ണുവിനെ എനിക്ക് കാണണം എന്ന് പറയുകയും അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം വിഷ്ണുവിനെ നമ്മളിവിടെ എത്തിക്കുകയാണ് ചെയ്തത്.
ഞാൻ മോഹൻലാലാണ്. ഇത്
സെൽഫി എടുക്കാൻ പറ്റും.
എടുക്ക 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 എടുക്ക.
സാറിന്റെ അഭിനയം സൂപ്പറായിട്ടുണ്ട് അതിനകത്ത്.
ഏ ഓക്കെ ഓക്കെ ഓക്കെ.
അഭിനയം സൂപ്പറാണെന്ന് പറഞ്ഞു. ഓ,
പാർവതി
ആ, ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആന്റണി അവിടെ ഉണ്ട്, സിദ്ദിഖുണ്ട്,
പാസ്വേഡ് ഇല്ല, ബ്രൈറ്റ്നസ് കുറഞ്ഞിട്ടില്ല. ആ, സാറിന്റെ അഭിനയം സൂപ്പറായിട്ടായിരുന്നു, പറയാതെ വയ്യ. സൂപ്പർ കിടു എന്ന് പറഞ്ഞാൽ കിടു മാസാണ്.
അനശ്വരയുണ്ട്, മമ്മൂട്ടിയുണ്ട്.
ആ,
വിഷ്ണു ഇവിടെ അനശ്വരയുണ്ട്,
ആ, കണ്ടിട്ടുണ്ടായിരുന്നു സിനിമ ഇറങ്ങിയപ്പോ.
ആന്റണി സാറുണ്ട്.
ആ, ഹലോ.
നമുക്ക് എല്ലാവർക്കും അറിയാം, വിഷ്ണുവിന്റെ ആ ഒരു വീഡിയോ നമ്മൾ മലയാളികൾ എല്ലാവരും ഇതിനോടകം കണ്ടു കഴിഞ്ഞ ഒരു വീഡിയോ ആണ്. നമുക്ക് എല്ലാവർക്കും ഹൃദയത്തിൽ തൊട്ട ഒരു വീഡിയോ കൂടിയാണ്.
ഇതാ എടുത്തോ. പഠിക്കണ.
ആ
ആ
രണ്ടുപേർ മാത്രമേ ഉള്ളൂ.
ഒരുപാട് പത്രക്കാര് ഇവിടെ ഇരിപ്പുണ്ട്.
ആ
ഏഹ് എന്തെങ്കിലും സംസാരിക്കണോ?
ആ ലാലേട്ടന്റെ
യെസ്, വിഷ്ണുവിന്റെ മൈക്ക്.
മൈക്ക് ഇതാ.
ലാലേട്ടന്റെ കട്ട ഫാനാണ്. ലാലേട്ടന്റെ അഭിനയം സൂപ്പറാണ്. പിന്നെ ഇന്ത്യയിൽ മറ്റൊരു നടൻ ഇതിന് പകരം ഉണ്ടാവുമെന്ന് സംശയമുണ്ട് അഭിനയിക്കാന്. അത്രയ്ക്ക് കിടു അഭിനയമായിരുന്നു കാഴ്ചവെച്ചിരുന്നത്. നേരെ ഫിലിം അത്രയ്ക്കും കിടു ഫിലിമായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. സസ്പെൻസോ ഈ പറഞ്ഞ ഇതൊന്നുമില്ല. പക്ഷെ എന്നാലും ഹീറോയിസം ഇല്ലാന്ന് പറയുന്നത് എനിക്ക് ഹീറോയിസം ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ട് കുറെ സ്ഥലങ്ങളിലൊക്കെ. ലാലേട്ടന് ഹീറോയിസം ഉണ്ട്. പിന്നെ എടുത്തു പറയേണ്ട അഭിനയം സൂപ്പറാണ്. സിദ്ദിഖാന്റെ അഭിനയത്തെ പറ്റി പറയുകയാണെങ്കിൽ അതൊരു ഒന്നാമതൊരു അഭിനയമാണ്, പൊളിയാണ്. ലാലേട്ടൻ കട്ട ഫാൻ ആയതുകൊണ്ട് പിന്നെ പറയേണ്ട ആവശ്യമില്ല. ഞാൻ ലാലേട്ടന്റെ കട്ട ഫാനാണ്, അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് അഭിനയത്തെ പറ്റി പുകഴ്ത്തി പറയേണ്ട ആവശ്യമില്ലല്ലോ. സിദ്ദിഖാന്റെ അഭിനയം നല്ല പൊളി അഭിനയമാണ്. ആ വക്കീൽ അഭിനയം, സിറ്റ് ബി ക്വൈറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു അഭിനയമുണ്ട്, സംഭവം ഉണ്ടല്ലോ, അതൊക്കെ പൊളിയായിരുന്നു. പിന്നെ ആ എനിക്ക് ഇഷ്ടപ്പെട്ടു, ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പൊ കാണുന്നുണ്ടായിരുന്നു സാറിന്, സാറ് വരുമോന്നൊക്കെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പൊ സാറ് വരുമെന്ന് പറഞ്ഞപ്പോ സന്തോഷം തോന്നി. ഓക്കെ,
ഓക്കെ, ഒരുപാട് സന്തോഷം. എവിടെയാണ് വർക്ക് ചെയ്യുന്നത്?
ഞാൻ വർക്ക് ചെയ്യുന്നത് എറണാകുളം എൻവിഷൻ ട്രസ്റ്റ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഏഷ്യാനെറ്റ് ബ്രോഡ്ബാൻഡ് കോൾ സെന്ററിലാണ് വർക്ക് ചെയ്യുന്നത്.
എന്തായാലും
ആ, അവിടെ ഈ മോഡത്തിന്റെ വാറണ്ടി പുതുക്കുന്ന ഒരു ഇതാണ്, കസ്റ്റമർ ടെലികോളിംഗ് ആണ്. നമ്മൾ അങ്ങോട്ട് വിളിച്ച് കോൾ ചെയ്യുക, കസ്റ്റമേഴ്സിനെ കൺവേഴ്സ് ചെയ്യുക, വാറണ്ടി ബിൽ എടുക്കാൻ സമ്മതിക്കുക, ബിൽ എടുപ്പിക്കുക, മാക്സിമം എടുപ്പിക്കണം എന്നാണ്. നമ്പർ വേണം.
ഏ എന്നാ പറയാം.
അ- അതല്ലെന്ന് ഈ കൺവേർഷൻ ഇത്ര വേണമെന്ന് പറയാം, ടാർഗറ്റ് ഇത്ര നമ്പറൊക്കെ.
ഓ, അങ്ങനെ.
ആ, അതാ ഉദ്ദേശിച്ചത്.
എങ്ങനെയാണ് കൊല്ലത്തോട്ട് പോണ വീട്ടിൽ?
ഇപ്പൊ ഒരു മാസം ആറായിരമാണ് നമുക്ക് ടാർഗറ്റ്, അത് തേക്കാൻ.
അയ്യോ.
ഇപ്പം അല്ല, എറണാകുളം ഞാൻ കൊല്ലത്തേക്ക് ഇന്ന് പോകും, ക്രിസ്മസ് അല്ലേ നാളെ.
ആ.
അപ്പൊ ഇന്ന് വീ- ഇന്നലെ വീട്ടിൽ പോകാൻ വേണ്ടി ഇരുന്നതാണ്. അപ്പൊ ഇന്ന് ഈ ഫംഗ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞപ്പം ഏഹ്, അതിനു വേണ്ടി ഞാൻ നിന്നു. അപ്പൊ ഇന്ന് നേരെ അത് കഴിഞ്ഞ് നേരെ വീട്ടിൽ പോകണം.
എന്നാ?